Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? കുറച്ച് ദിവസമായല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ഷോർട്സ് ഇടാറില്ല, ലോങ് വീഡിയോസ് ഇടാറില്ല, ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ആ വീഡിയോസ് ഒന്നും ഇടാത്തത്. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിലും ആരും മതിയായ സപ്പോർട്ട് നമുക്ക് തരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തു എന്ന് കാണുമ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ്. എന്തായാലും നമ്മളിപ്പോൾ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്നിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ ഈ ചാനൽ എന്ന് പറയുന്നത് ഞാൻ അധികം ആരോടും പറയാതെ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണ്. എൻ്റെ വിരലിൽ എണ്ണാവുന്ന ചുരുക്കം ഫ്രണ്ട്സിന് മാത്രം അറിയുള്ളൂ ഇത്. ഞാൻ ആരുടെ അറിയിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇതിന് മുന്നേ എനിക്കൊരു ചാനലുണ്ടായിരുന്നു. അതെനിക്ക് സ്കാം കിട്ടി, എന്തോ പണിയായിട്ട് ആ ചാനൽ റിമൂവ് ആയി. അതുകൊണ്ട് തന്നെ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ആരെടുത്തും പറയില്ല, എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെട്ട് വരുന്നവർ ഉണ്ടെങ്കിൽ അങ്ങനെ വരട്ടെ എന്ന് വിചാരിച്ച് കൂട്ടുകൂടട്ടെ, അതുകൊണ്ട് ഞാൻ ആരെടുത്തും പറയില്ല എന്ന് തീരുമാനിച്ചതായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുവരെ കൂടെ നിന്നവർക്കൊക്കെ ഒരുപാട് നന്ദി. ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life kind of video ആണ്. ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് ലീവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വൈകി എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് നമ്മുടെ നെയ്പ്പത്തലുണ്ടല്ലോ, നെയ് സോറി നെയ്പ്പത്തലല്ല, പത്തൽ എന്ന് പറയും. അതായത് നമ്മൾ ഈ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തൊക്കെ ഇതിന് പത്തൽ എന്നാണ് അവർ പറയുക. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ഇതിന് കട്ടിപ്പത്തിരി എന്നാണ് കേട്ടോ പറയുക. ഇതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുണ്ടാകും, പക്ഷെ ഞാൻ കുറച്ച് കനം കുറച്ചിട്ടാണ് ഇതിട്ടത് ഉണ്ടാക്കിയത്. അതിൻ്റെ മേലെ ഇച്ചിരി നെയ്യും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി. എന്നാൽ പിന്നെ നമുക്ക് വേറെ കറികളൊന്നും വേണ്ടല്ലോ. അതുപോലെ തന്നെ കുറച്ച് പൊട്ടാറ്റോ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രോസൺ പൊട്ടാറ്റോസ്. അതൊന്ന് എയർ ഫ്രയറിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ, അല്ല മഞ്ഞപ്പൊടിയില്ല, ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് അതും കുറച്ച് കഴിച്ച്. അത് കഴിഞ്ഞ് ഇന്ന് കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഡ്രസ്സൊക്കെ മാറി പുറത്തു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമുക്കങ്ങനെ വീക്ക്ലി പർച്ചേസ്, മന്ത്ലി പർച്ചേസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എപ്പോഴാണോ നമ്മുടെ സാധനം തീരുന്നത് അപ്പോൾ പോയി വാങ്ങും. അതാണ് ഞങ്ങളുടെ ഒരു രീതി. പുറത്തിറങ്ങിയ സമയത്ത് നല്ല വെയിലും ചൂടുമായിരുന്നു. നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഓഫ് ആയതുകൊണ്ട് തന്നെ എണീക്കാനും കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാം കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ലഞ്ചിന് ഇന്ന് നമുക്ക് ബിരിയാണിയൊക്കെ വെക്കണമെന്ന് പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചധികം സാധനങ്ങൾ വേണമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഷോപ്പിങ്ങിന് പോകുമ്പോൾ മെയിനായിട്ട് സ്റ്റക്ക് ആവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ചോക്ലേറ്റ്സിൻ്റെ സെക്ഷനാണ്. എനിക്ക് അവിടുന്ന് പുതിയ പുതിയത് എടുത്തിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നും ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോഴും നല്ല വെയിലായിരുന്നു. നമ്മൾ എത്തിയപ്പോൾ ഏകദേശം രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ വൈകിട്ട് വിരിച്ചിട്ട കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു സ്റ്റാൻഡിൽ. അപ്പോൾ ഞാൻ അതൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് കണ്ടോ, നമ്മുടെ മുരിങ്ങയിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും കാണുന്നില്ല കേട്ടോ. അതിനെ റൂമിൽ കയറിയതിന് ശേഷം ഇതാ ഞാൻ ഇന്ന് വാങ്ങിച്ച ചോക്ലേറ്റ്സ് ഇന്ന് ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ച് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ലഞ്ചൊക്കെ ആക്കി വരുമ്പോഴേക്ക് കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ കുറച്ച് സമയം ഇതൊക്കെ കഴിച്ച് നമ്മുടെ എന്താ പറയുക, ഒരു താൽക്കാലിക വിശപ്പിനങ്ങ് ഇതാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഡ്രസ്സുകൾ മടക്കി വെക്കുകയാണ്. ഇതിപ്പം മടക്കി വെച്ചാൽ അതങ്ങ് തീരും, ഇല്ലെങ്കിൽ എന്താണ് അവിടെ അവിടെ ഒരു എന്താ പറയുക മൂലയിൽ കൂട്ടിയിടും. പിന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മടി കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നിനൊരു മൂഡുണ്ടായിരുന്നില്ല. ഈവൻ ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും എനിക്ക് ഞങ്ങളിപ്പോൾ കുറേ സ്ഥലത്ത് ഔട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാറില്ല. എനിക്ക് ഭയങ്കര മടിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. അങ്ങനെ ഇതാ തുണികളൊക്കെ മടക്കി കഴിഞ്ഞതിന് ശേഷം ഞാനിതാ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. കാര്യമായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ നമ്മുടെ ഫ്രോസൺ പൊറോട്ട, അതുപോലെ തന്നെ ചപ്പാത്തി, ദോശമാവ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. കാരണം ഞാൻ എപ്പോഴും പറയാറില്ലേ, എൻ്റെ ഹസ്ബൻഡിന് സെവൻ തേർട്ടിക്കാണ് ഡ്യൂട്ടി എന്നുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും എനിക്ക് സെവൻ ഓ ക്ലോക്കിനായിരിക്കും. അപ്പോൾ പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയുള്ള അവസരത്തിലൊക്കെ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ നല്ല ഉപകാരപ്പെടാറുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഞാൻ എന്താ പറയുക, നമ്മുടെ ബീഫ് മിൻസ് ഉണ്ടല്ലോ, കീമ, കീമ തന്നെയല്ലേ പറയുക, ആ അതും കൂടെ വാങ്ങിയിട്ടാ ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമില്ല, ടേസ്റ്റ് ഓക്കെ ഓക്കെ എന്ന് പറയാം. എനിക്കിനി അത് അത്ര അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ വാങ്ങിയ ഓരോ സാധനങ്ങളും ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവക്കാഡോ ഒന്നും ഞാൻ കൊണ്ടുവന്ന ഉടനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ, കാരണം അത് പഴുക്കാനുണ്ടാവുമല്ലോ, നമ്മളധികം പഴുത്തതാവില്ലല്ലോ വാങ്ങുക. കുറച്ച് പഴമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വേർതിരിച്ച് മാറ്റി വെക്കുകയാണ്. നമ്മുടെ ഈ പച്ചമുളകിൻ്റെ ഈ നെട്ടുണ്ടല്ലോ, ഇത് കളഞ്ഞിട്ട് നമ്മളൊരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നിൽക്കും കേട്ടോ നമ്മുടെ പച്ചമുളക്. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ വീക്സിൽ കൂടുതലൊക്കെ നിൽക്കും എന്നാണ് എൻ്റെ ഒരു അനുമാനത്തിൽ. കാരണം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കുറേ നിൽക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അത് എന്താ പറയുക ഉണങ്ങി പോവുക അല്ലെങ്കിൽ ചീഞ്ഞ് പോവുകയൊക്കെ ചെയ്യും. ഇങ്ങനെ ചെയ്തപ്പോൾ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാറില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അതിനിടയിൽ ഞാനിതാ നമ്മുടെ ചിക്കൻ ബിരിയാണി വെക്കണമെങ്കിൽ ചിക്കൻ വേണമല്ലോ, അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഫ്രോസൺ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് വിചാരിച്ച ഉടനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല.
എപ്പോഴും ഫ്രോസൺ ആയിരിക്കും. അതുപോലെ തന്നെ ഫുൾ ചിക്കനും കൂടെ ആകുമ്പോൾ നല്ല പാടാണ്. അത്യാവശ്യം ടൈം എടുക്കും കേട്ടോ ഐസ് പോയി കിട്ടാൻ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ബാക്കിയുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ബിരിയാണിക്കുള്ള ഉള്ളി, തക്കാളി ഇതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇവിടെ വന്നതിന് ശേഷം ബിരിയാണി വെച്ചു. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇന്നും ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കുന്നത്. എനിക്കെപ്പോഴും മൈൽഡ് ടേസ്റ്റാണ് കേട്ടോ ഇഷ്ടം. അധികം സ്പൈസി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഭയങ്കര മസാല ഉള്ളതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ബിരിയാണിയും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം മസാല കുറച്ചിട്ടാണ് കേട്ടോ എപ്പോഴും ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് നോക്കാറ്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഐസൊക്കെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ സ്കിന്ന് കളയണം. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടി ഇതാണ്. എൻ്റെ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇതിനൊക്കെ. പക്ഷേ ഞാൻ പിന്നെ നമ്മൾ വീഡിയോ എടുക്കലും അതുപോലെ തന്നെ കുക്കിംഗ് എല്ലാം കൂടെ ആകുമ്പോൾ കിച്ചണിൽ രണ്ടുപേര് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞതാണ്. അല്ലെങ്കിൽ ആളെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. അതിനതാ ഞാൻ പിന്നെ ചിക്കൻ ക്ലീൻ ചെയ്യുന്നൊന്നും അധികം വീഡിയോ എടുത്തില്ല, കാരണം എനിക്കെന്നെ അത് അത്ര താല്പര്യമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ചിക്കനെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതാ നല്ലപോലെ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് നല്ലോണം പിടിച്ചിട്ട് നമ്മൾ നോർമൽ ഫ്രൈ ചെയ്യില്ലേ, അങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് പക്ഷേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെയാണ് നമ്മുടെ ബിരിയാണിയിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണമല്ലോ, അപ്പോൾ അതിനുള്ളതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഏതൊരു കാര്യമായാലും നമ്മൾ ചെയ്യുമ്പോഴാണ് ആക്ച്വലി അത് പഠിക്കുക അല്ലേ. അല്ലാതെ ഓൾറെഡി ആർക്കും ആദ്യമേ അറിഞ്ഞുകൊണ്ട് ആരും വരുന്നുണ്ടാവില്ലല്ലോ. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കത് ഇന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു തവണ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് പറ്റും. നെക്സ്റ്റ് ടൈം വെക്കുമ്പോൾ നമുക്ക് ആ മിസ്റ്റേക്ക് എന്താ പറയുക തിരുത്തിയിട്ട് നമുക്ക് കുക്ക് ചെയ്യും. അപ്പോൾ എന്താണ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്താണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുക. അല്ലാതെ ആദ്യം തന്നെ പെർഫെക്റ്റ് ആവണം എന്നൊന്നും വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കില്ല. ഞാൻ ഓരോ പണിയും കഴിഞ്ഞതാ അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം മറ്റ് വേറൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ ചെറിയ കൗണ്ടർ ടോപ്പുമാണ്. മാത്രമല്ല ബിരിയാണിയൊക്കെ വെച്ചാൽ പൊതുവെ ആകെ അലങ്കോലാവുമല്ലോ കിച്ചൺ. അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അപ്പപ്പോൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് നമുക്കിത് ക്ലീൻ ചെയ്യാനുള്ളതും കൂടെ കാണുമ്പോൾ ആകെ ദേഷ്യം പിടിക്കും. അപ്പോൾ അപ്പപ്പം അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചാൽ ആ ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഞാൻ അത് ഉടനെ, അതായത് അപ്പം തന്നെ ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്യാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എനിക്കൊരു തുണി അലക്കാനിടാനുണ്ടായിരുന്നു, അതായത് എൻ്റെ നിസ്കാര കുപ്പായം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നേരെ പിന്നെ അതിലേക്ക് പോയിട്ടോ. എന്നാൽ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് അതും നല്ല എന്താ പറയുക വാഷ് ചെയ്ത് അടിപൊളിയായിട്ട് വന്നോളും. അപ്പോൾ ഞാൻ അതെല്ലാം വാഷ് ചെയ്യാനിട്ടതിന് ശേഷം ദാ നമ്മുടെ അടുത്ത ചോക്ലേറ്റ് എടുത്ത് കഴിക്കുകയാണ്. ഇനി ബിരിയാണി വരാൻ കുറേ സമയം എടുക്കുമല്ലോ. ആ സമയം കൊണ്ട് ഞാൻ ഈ ഒരു ചോക്ലേറ്റ് ഗൊഡീവൻ്റെത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ്. നല്ല അടിപൊളി ചോക്ലേറ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് തുറന്നപ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് ആണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് അപ്പം തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്സ്. എന്താ അറിയില്ല, എനിക്ക് എത്ര കഴിച്ചാലും മടുക്കാത്തൊരു സാധനമാണ് ഈ ചോക്ലേറ്റ് എന്ന് പറയുന്നത്. ഇത് കൊള്ളായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞൊരു അരമണിക്കൂർ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം പിന്നെ ഞാനെടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തു. എനിക്കിങ്ങനെ ഫ്രൈ ചെയ്ത് ബിരിയാണി വെക്കുമ്പോൾ ഉള്ള ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണി അത്യാവശ്യം നല്ല മഞ്ഞ കളറാവുമല്ലോ. എനിക്കതിനോട് ഒട്ടും താല്പര്യമില്ല അങ്ങനെ മഞ്ഞ കളറ് ബിരിയാണിയോട്. ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കുമ്പോൾ അതിലുള്ള ആ ഒരു മസാലയും കൂടെ അതിലേക്ക് വന്നിട്ട് അങ്ങനെയാവും. പിന്നെ ഇത്തവണ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെയുള്ളൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ഉള്ളി നല്ലോണം വാടണം, അപ്പോഴാണ് ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് വരിക എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം ടൈം എടുത്ത് തന്നെ ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കണം.
അങ്ങനെ ഇതാ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനും പിന്നെ അതാ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ, ഞാനും ഹസ്ബൻഡും കൂടെ. അപ്പോൾ അതാ നമ്മൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതും സാലഡും കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെയും ഞാൻ അടുത്ത ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു കേട്ടോ. ഞാൻ ഇന്ന് വാങ്ങിയ എല്ലാ ചോക്ലേറ്റ്സും എനിക്ക് ഇന്ന് തന്നെ തീർക്കണം എന്നൊരു വാശിയായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാം അപ്പം തന്നെ കഴിച്ച് തീർത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഏതോ ഒരു മൂവി കണ്ടു കേട്ടോ, ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ കുറച്ച് കഴിഞ്ഞൊന്ന് പുറത്തിറങ്ങി വെറുതെ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളൊരു ഫിലിപ്പിനോ റെസ്റ്റോറൻറ്റിലെത്തി. അവിടുന്ന് മെനു ഒക്കെ കുറച്ച് സമയം നോക്കിയിരുന്ന് നമ്മളിതാ ഒരു കട്ടനും അതുപോലെ തന്നെ ഒരു ഫിലിപ്പിനോ ടീയും പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ മോമോസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വില്ലയിലേക്ക് തന്നെ പോന്നു. പിന്നെതാ ഞാൻ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ നമ്മുടെ വില്ലയിൽ തന്നെ ഉള്ളവർ, അവരായിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ അന്നത്തെ ദിവസം തീർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.